അനക്ക് ഉമ്മമാനെ മതിയോ? ഇപ്പച്ചിനെ വേണ്ടല്ലോ. ഏ?
പച്ചിനെ വലിച്ചുകൊണ്ടല്ലേ?
എന്തിനാ വലിച്ചു കൊണ്ടേ? എന്തിനാണ്? ഫസ്റ്റ് ട്രിപ്പ് നമ്മൾ ഇരിക്കും. ഫസ്റ്റ് ടേബിൾ നമുക്ക് ചോറ് കൊണ്ടുവരും, മനസ്സിലായില്ലേ? അപ്പൊ ഇപ്പച്ചി എന്ത് ചെയ്യും? എനിക്കൊരു പ്ലേറ്റ് തരും. എനിക്ക് ഇപ്പച്ചി കുറച്ചായി ഇട്ട് തരും. എന്നിട്ട് ഇറച്ചിനെ മാത്രം, അതായത് അവിടെ കോഴിയാണ്, മനസ്സിലാവുണ്ടോ? കേക്കുണ്ടോ? അപ്പൊ കോഴി മാത്രം ഫോക്കസ് ചെയ്യാതെ. അയ്വാ, ഇത് സൂപ്പർ ആയിക്കണ.
കല്യാണത്തെ പോണേ.
ഏ?
ആടിക്കുട്ടന്റെ കല്യാണത്തെ പോണേ.
ആ, അപ്പൊ അതാണ് ഇപ്പച്ചി
ഈ നോക്കണുണ്ട്.
എന്താടി ഓളത് മാടി പൊന്തിച്ച് നോക്കണേ? ജേ പൊടി അങ്ങട്ട് മാടി പൊന്തിച്ച് ഇപ്പൊ കാര്യമായിട്ട്. ഗൈസ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വ്ലോഗിലേക്ക് സ്വാഗതം പറ, സ്വാഗതം പറ. 2 വയസ്സ് കഴിഞ്ഞിട്ട് മര്യാദക്ക് സ്വാഗതം പറ. 2 വയസ്സ് കഴിഞ്ഞിട്ട് എനിക്ക് ഇനി പറയാ. ആ, ഇനി ടാറ്റ വരണ്ട, സ്വാഗതം പറഞ്ഞ. പോകതല്ല, സ്വാഗതം പറ. സ്വാഗതം, സ്വാഗതം, സ്വാഗതം. സ്വ പറ, സ്വ, സ്വ. ഒന്ന് ഒക്കത്ത് കയറിക്ക. ആ, ഒന്ന് പഠിച്ചോനെ. ആ, സ്വ പറ, സ്വ, സ്വ. ഗതം, ഗതം പറ. എന്നാ ഇപ്പച്ചിക്ക് ഉമ്മ കൊണ്ടാ, ഉമ്മ, ഉമ്മ കൊണ്ടാ. ഇപ്പച്ചിക്ക് ഇവിടെ ഉമ്മ തര്. ആ, മറ്റേ ആളെവിടെ? ആ, ഉം, ഉം, ഉം. ആ, ഞാൻ എന്റെ കഴിഞ്ഞു. ഞാൻ അടുത്ത ആൾ വാ. Next coming, next come on please, next please come to report. അയ്യേ, ഇല്ല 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 ഇല്ല. ബാ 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 ബാ, കരണ്ട കരണ്ട, ബാ. എടുത്തേക്കണ് എടുത്തേക്കണ് എടുത്തേക്കണ്. ഓ ഗൈസ്, ഞങ്ങൾ ഇന്ന് ഒരു സ്ഥലം വരെ പോവുകയാണ് ഗൈസ്. ഞങ്ങളെ പഴയ അയൽവക്കക്കാരനും എൻ്റെ സുഹൃത്തുമായ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ കുടിയിരിക്കലിന് പോവുകയാണ്. കുടിയിരിക്കൽ, ഗൃഹപ്രവേശനം. ഇവിടെ എന്തൊക്കെ ലൈറ്റിൻ്റെ കുറവുണ്ട്, സംശയമുണ്ട്. കുറച്ച് കുറച്ച് ലൈറ്റ് കത്തറത്ത മാതിരി ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പം വീട് നമ്മളെ തറവാട്ടിലാണ്. വ്ളോഗിൽ നമ്മൾ വീട് ഉൾപ്പെടുത്തുന്നുണ്ടോ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ വ്ളോഗിൽ ഉൾപ്പെടുത്തുന്നില്ല. പക്ഷെ ഞങ്ങൾ പോണീൻ്റെ മുന്നേ കുട്ടികൾക്ക് കൊടുക്കുന്ന നിർദ്ദേശങ്ങൾ, അതായത് നമ്മളൊരു സദസ്സിലേക്ക് പോകുമ്പോൾ കുട്ടികളെ നമ്മൾ എങ്ങനെ നോക്കണം, അവരോട് നമുക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കണത്. ഇജ്ജ് എവിടെയാണ്? ഇതേനി ഇവിടെ ഇരുന്ന നമുക്ക് കണ്ടാ ഇവിടെ ഇരിക്കട്ടെ. ഏ ദേ, ദനിയേ, ദനിയേ, ദനി, ഇഷ്, നോക്കാണി ഗൈസ്, എങ്ങനെ ഇവിടെ ഒരു വ്ളോഗ് എടുക്കുക. കരയല്ലേ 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 കരയല്ലേ, ഇപ്പാന്റെ പൊന്ന് കരയണ്ട. പോണോ? എന്നാ മാമാനത്ത് പോയിട്ട് ഇപ്പന്റെ കുട്ടി ഒരുങ്ങി വന്നാ. ആ, അനക്കേ സ്പ്രേ അടിച്ചിടാൻ പറയും വെച്ചിട്ടോട്. സ്പ്രേ സ്പ്രേ മൂക്ക് കൊളിച്ചിട്ട് ചെല്ല്. ജോടി ഇത്ര നേരം ജോടി നീ
പോയി.
എവിടേക്ക് എന്തിനാ ഒളിച്ചിക്കാൻ പോയത്? ഏ?
എന്താണ്?
പോയതാണ്.
ഏ ജി അണ്ണ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അണ്ണ വെച്ചത് ഇത്ര ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇജ്ജ് ഇങ്ങോട്ട് പോര്. മാമാ ഇതാ കുട്ടി, കുട്ടി ഇതാ മാമ. ഗൈസ് ഓക്കെ, കുപ്പായ ടോക്ക് അപ്പ ഇറങ്ങി പോണം. സബൂർ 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 സബൂർ. ആ തല മുട്ടിയില്ലേ? അതാണ് പറഞ്ഞത്, അടങ്ങിയിരിക്കണം. എപ്പോഴും ഒരു വൈക്കണ ഒരുങ്ങി കാണാ കാണാ പേരണ്ട് ഉത്തരം രണ്ടും. ഡീ ഡീ, അന്റെ പ്രശ്നം കഴിഞ്ഞോ? ഏ, അന്റെ പ്രശ്നം കഴിഞ്ഞോ? ഏ ഏ ആ തൊപ്പിടാനാ? ആ മൂക്കിന്റെ ആ മൂക്കോത്ര കഷ്ണം കൊടുന്നാ, മൂക്കോത്ര കഷ്ണം കൊടുത്താ, മൂക്കോത്ര കഷ്ണം കൊണ്ടുവരും.
ഞാൻ പോട്ടോ.
ആ
മമാനെ കൊണ്ടാൻ പോട്ടോ.
ഇമ്മമാനെ കൊണ്ടുവരണ്ട, അവിടെ വന്നോട്ടെ. കൊണ്ടുവരണ ഉമ്മമാനെ മാണ്ടടി.
അയ്യാ.
ആ
മമ്മ ഇല്ല അവിടെ. ഓണമ്മാനാണോ?
വായലച്ചളി വായലച്ചളി വായലച്ചളി.
ഒരു കാര്യ കലപ്പത്. ഞാൻ ഇപ്പൊ.
നിങ്ങൾ കുടിക്ക, നിങ്ങൾ കുടിക്കണ്ടോ? ആ ഏ ഏ ഒക്കെ പോണ അറിയില്ലേ? നേരിയെ എന്താ കണ്ണിന്ന് വെള്ളം വന്നെന്ന് പറഞ്ഞു കൊടുത്താ?
അടിച്ചോ?
അടിച്ചിട്ടില്ല. അടിച്ചിനപ്പച്ചി തന്നെ
പക്ഷെ എനിക്ക്
അപ്പൊ
ഇഷ്ടല്ലേ?
അല്ല.
എന്താ ഇഷ്ടമില്ലാത്തത്?
എനിക്ക്
എന്താ ഇഷ്ടമില്ലാത്തത്? ഏ അനക്ക് ഉമ്മമാനെ മതിയോ? ഇപ്പച്ചിനെ വേണ്ടല്ലോ? ഏ
പക്ഷെ വലിച്ചുകൊണ്ടല്ലേ?
എന്തിനാ വലിച്ചു കൊണ്ടുപോയത്? എന്തിനാ കൊണ്ടുപോയത്?
പുറത്ത് പോയിട്ടല്ലേ?
വെയിലല്ലേ പുറത്ത്, നമ്മൾക്ക് എല്ലാവരും പോകാൻ നിൽക്കല്ലേ? അപ്പൊ ഒപ്പം പോയപ്പോ എന്തിനാണ് ഈ ആക്രാന്തം കൂട്ടണത്? കുറച്ചു നേരത്തിന് ആ ടേപ്പ് റെക്കോർഡൊന്ന് പൂട്ടുവോ പ്ലീസ്? കുറച്ചു നേരത്തിനൊന്നും ഉണ്ടാക്കുവോ? ഇതെന്താ ഇനി എപ്പോഴും പേ പേ പറഞ്ഞുകൊണ്ട്? ഏ എന്താണത്? എന്താ എപ്പോഴും ഇങ്ങനെ പേ പേ പറഞ്ഞുകൊണ്ട്? ഈ താത്ത നോക്ക് ജി, നല്ലൊരു കുട്ടിയാണ്. ഈ കുട്ടി നല്ല സൂപ്പർ കുട്ടിയാണ്. ഇപ്പൊ ഇവിടെ നീച്ചുന്നാ നീച്ചിർത്തിക്കാൻ വേണ്ടിയാ നീച്ചിർത്തിക്ക.
നീച്ച മറ്റേ നീച്ച.
ഏയ് ഇപ്പൊ നല്ല സുന്ദരി കുട്ടിയായിക്കണ്. നോക്കേ. ആ അനക്ക് എന്താ വേണ്ടി? പാട്ട് പെട്ടിക്ക് എന്താ വേണ്ടി? പാട്ട് പെട്ടിക്ക് എന്ത് ഓളെ മൂക്കിനുട്ടിലോ?
പാട്ട് പേട്ടിക്ക് ക്ലിപ്പ് കുത്തി കൊടുത്താണ് തലയില്.
ആ അനക്ക് ഇപ്പൊ തന്നോ താത്താക്ക തട്ടി.
ഇതൊക്കെ
തകറ് പിങ്ക്.
ആ
നിന്റെ രസമല്ലല്ലോ, എന്റെ രസമുണ്ടോ?
ഇല്ലല്ല ഇല്ല, രസമുള്ളതാണ്. അന്റെ നല്ല സൂപ്പർ ഉണ്ട് തന്നെയേ.
ഞാൻ അതിനെ നല്ലോണം
എനിക്ക് ഇഷ്ടപ്പെട്ടത് തേരിന്റെ കേട്ടോ.
കണ്ടാ.
ആ പിന്നെ ഞങ്ങളോടൊരു കാര്യം രണ്ടാളും പാടെ ഒരു കാര്യം പറയണ്ട് തേറിയെ. ആ എന്റെ സൂപ്പർ നോട്ടെ.
പിന്നെ പോണോടത്തില്ല, അങ്ങോട്ട് നോക്ക്, അടങ്ങിയിരിക്കണം.
ആ പോണോടത്ത് അടങ്ങിയിരിക്കുക, ടേബിൾ കണ്ടാ ചാടി കയറി ഇരിക്കുക. ഓക്കെ.
പിന്നെ ഇറച്ചി മാത്രം നന്നായിട്ട് ചോറ് കഴിച്ചണം, മനസ്സിലായോ?
ആ
ഏ.
ഇജാരപ്പം ഉമ്മച്ചിന്റെ തപ്പച്ചിന്റെ ഒപ്പം വരിക? ഏ ഇമ്മമ്മ അവിടെ അല്ല.
ആഹാ, സമസുന്ദര കെരകെരാർന്ന ഭൂമി പാട്ടുപാടി വെറുപ്പിക്കുന്ന എന്റെ ധൈറിക്കുട്ടിയെ.
പൊട്ടിക്കണ്ടോ?
നിർത്തിയ പാട്ട് പാടടി, ആ പാടടി പാട്ടടി പാട്ട് പാടിക്കാം. എങ്ങനെ പാടുക? പേ
പോയി.
പോയോ? എന്നാ ആ, എന്നാ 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 പേ പറയല്ലേ. നോക്കേ ധൈര്യ, അതിനോട് എന്താ പറയാനല്ലോ അറിയോ?
അത് ഞാൻ സാധനമൊക്കെ
ഇത് പിടി, ഇത് എന്നാ.
അത് രണ്ടാക്കും ജലദോഷം പാട്ടും ഗൈസ്. മൂക്ക് എന്താ ചെയ്യാ, വൃത്തിയാക്കി വൃത്തിയാക്കി മോൾട്ടിക്കും മടുത്തിക്കണ്.
ഉന്ന പിടിച്ച
ടൗല് വാങ്ങി ഞാനും മടുത്തു.
ഉന്ന പിടിച്ച.
ഇത് പിടിച്ചാനല്ല, കുത്താനാണ്.
കുത്തി കൊടുക്ക്. അതിന്റെ മൂക്ക് ശരിയാക്കണ്ട മോൾട്ടി പോണിന് മുന്നേ. ഇജ്ജ് ഇപ്പച്ചിന്റെ പാട്ട വരിക, ഇമ്മച്ചിക്ക് തെന്നി കൊണ്ട് പോട്ടെ, ഉമ്മമ്മല്ലോ. അപ്പൊ ഞാനും ഇജ്ജ പോയി ഇരിക്കുക. ചോറ് തിന്നുമ്പോൾ ഇനി ഇടങ്ങേറാക്കരുത്, ഇപ്പഴേ ഞാൻ പറഞ്ഞുതരാം. ഓക്കെ?
നമ്മ ചിരിക്കുക.
ഏ ഇരിക്കോ?
നമ്മ ചിരിക്കും.
ഇരിക്കോണ്ട് തിരക്കണില്ല. അങ്ങോട്ട് നോക്ക്, ഞാൻ പറയണ കേക്ക്, ഞാൻ പറയണ കേക്ക് മതി.
സുന്ദരിയായി.
നോക്ക്, ഞാൻ പറയണ കേക്ക്, ഞാൻ പറയണ കേക്കോ? കേക്കോ? ഫസ്റ്റ് ട്രിപ്പ് നമ്മൾ ഇരിക്കും. ഫസ്റ്റ് ടേബിൾ നമുക്ക് ചോറ് കൊണ്ടുവരും, മനസ്സിലായില്ലേ? അപ്പൊ ഇപ്പച്ചി എന്ത് ചെയ്യും? എനിക്കൊരു പ്ലേറ്റ് തരും. എനിക്ക് ഇപ്പച്ചി കുറച്ചായി ഇട്ട് തരും. എന്നിട്ട് ഇറച്ചിനെ മാത്രം, അതായത് അവിടെ കോഴിയാണ്, മനസ്സിലാവുണ്ടോ? കേക്കുണ്ടോ? അപ്പൊ കോഴി മാത്രം ഫോക്കസ് ചെയ്യാതെ കുറച്ച് ചോറും കുറച്ച് തൈരും എല്ലാം പാടെ കൂട്ടി മിക്സ് ചെയ്ത് കഴിക്കണം. ഓക്കെ?
ചിക്കൻ കുട്ടി തിന്നു.
ആ ചിക്കനും കൂടി തിന്നോ, എനിക്ക് കുഴപ്പമില്ല. പക്ഷെ ആക്രാന്തം കൂട്ടരുത്.
ചിക്കന് മാത്രം തന്നരുത് കേട്ടാ.
ചോറ് തിന്നണോ? ചിക്കൻ മാത്രം തിന്നു കഴിഞ്ഞാൽ അവിടെ വളമ്പണ കാക്ക ഇപ്പച്ചൻ
ഞാൻ മമ്മ ചിക്കൻ ഞാൻ മമ്മ പപ്പ ചിക്കനാ തിന്നെ.
ഏനെ അതല്ലേ ഞാൻ പറയണതല്ല. ഇന്ന് ഇമ്മമ്മ ഇവിടെ അല്ല, ഇമ്മമ്മ വേറെ കല്യാണത്തിന് പോയിക്കാണ്. ഇമ്മമ്മ അമ്മായിന്റെ അതോ കുട്ടീന്റെ കല്യാണത്തിന് പോയിക്കാണ്, ഏട്ടത്തിന്റെ കുട്ടീന്റെ. അപ്പൊ ഞാനും ഇജും ഇമ്മച്ചി ഇന്നിനെയാണ് പോണത്. അവിടുന്ന് ആദിക്കുട്ടനും മൂത്തമ്മയും ലിയത്താത്തൊക്കെ ഉണ്ടാവും. കേക്കുണ്ടോ പറയണത്? ആ എന്നാ ആ അയ്വാ, ഇത് സൂപ്പർ ആയിക്കണ.
നോക്കി കാലില്ല.
പോണേ ആടിക്കുട്ടനെ കല്യാണത്ത് പോണേ.
ആ അപ്പൊ അതാണ് ഇപ്പച്ചി പറയണത്. അവിടെ പോകുമ്പോ ഇന്റെ കുട്ടി നല്ല കുട്ടിയായിട്ട്
അയ്യേ നോക്കണുണ്ട്.
എന്താടി ഓളത് മാടി പൊന്തിച്ച് നോക്കണേ? ജി പോടി അങ്ങട്ട്. മാടി പൊന്തിച്ച് ഇപ്പൊ കാര്യമായിട്ട് ഗൈസ് തെറ്റിപ്പോണ് ഗൈസ്. ഇപ്പൊ തെറ്റിപ്പോയി മൂലൊക്കെ ഇരിക്കും, കാട്ടിത്തരാ. ഓൾ തെറ്റിപ്പോയിരിക്കണത് തെറ്റിപ്പോയിരിക്കണ വിളിച്ചോ വിളി തെറ്റിയിരിക്കണ. ഇപ്പൊ ആ ഇനി താത്തി കുട്ടികളൊക്കെ ഇപ്പൊ രണ്ട് ഉമ്മ കൊടുക്കും. എന്താടി എന്താടി ഇജ്ജല്ലടി ഓളെ മാടി പൊന്തിച്ചത്? എന്നിട്ട് ചോളം വെക്കട്ടെ കയറുന്നു ജി. ഇജ്ജല്ലോളെ കാട്ടിയത്? ഇജ്ജല്ലോളെ കാട്ടിയത്?
ഇത് തീരുമാനല്ലേ?
ഇത് അതിന് രാത്രി പാട്ടം കടിക്കും പെടണം. ഓയ് പോട്ടെ പോട്ടെ പോട്ടെ. അയാൾക്കല്ല ചേച്ചിയാണ്.
പപ്പടാ
എന്റെ തൊപ്പിയുടെ എനിക്ക് രാത്രി മഞ്ഞുള്ളിന് വാങ്ങിയാണ് ഞാൻ. നമ്മൾ പോവല്ലേ കുളിക്കലിന്? അപ്പച്ചി കുളിക്കട്ടെ, കുളിക്കട്ടെ അപ്പച്ചി.
പപ്പടാ
ആ തൊപ്പിട്ടോ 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 തൊപ്പിട്ടോ.
ഈ എന്തിനാ?
ഏത്? ഇത് നസീമിന്റെ തൊപ്പിയാണ്. ഓ പാട്ടങ്ങാടിക്ക് ഇടണാണ്. ഞാൻ ഓർഡർ വാങ്ങിയാണ് പാട്ടായി കൊടുത്തിന്. ഞാൻ അതാ തൊപ്പി ഇടൂലല്ലോ. ഞാൻ മഞ്ഞുള്ളി നീ ഇങ്ങോട്ട് വരി. ഒരുങ്ങുകയാണ് ഗൈസ്, അവൾ ഒരുങ്ങുകയാണ്. നിങ്ങളിത് എന്താണ് ഇപ്പൊ ഇങ്ങനെ ഇവിടെ മറച്ചടിക്കണെന്നില്ലേ? ഇതൊന്നും ഉണ്ടായിട്ടല്ല, നല്ല വെയിലൊക്കെയാണ്. അപ്പൊ കർട്ടൻ ഇങ്ങനെ മൂടിക്കഴിഞ്ഞാല് അതിന്റെ ഉള്ളിൽ കൂടെ വെള്ള കർട്ടനായതുകൊണ്ടേ വെളിച്ചം വരികയാണ്. എന്താണ്? അതൊന്ന് കൊടുക്ക് പൊന്നാര ദേരക്കുട്ടി. ഇപ്പച്ചിക്കൊന്ന് പോണ്ട ഇവിടുന്ന്. അന്ന് ഞാൻ 12:20-ന് സിനിമ എത്തിച്ചു ഉണ്ടാകുന്നോ? ഞാൻ എന്നെ ദേഷ്യം പിടിപ്പിച്ചല്ലേ? എനിക്ക് കുളിക്കാൻ ഞാൻ കാക്കക്കുളിയാണ്.
ഇപ്പൊ 12:05ആയി.
ഞാൻ പെട്ടെന്ന് കുളി തീരും. എനിക്ക് അന്റെ മാറ്റ കുളിയൊന്നുമില്ല. ഇജും തന്നെയാണ്, കള്ളക്കുളിയാണ് എനിക്കറിയാം.
പിന്നെ നിങ്ങളലെന്നെ വിളിച്ച്
ആ വേറൊരു comedy ഉണ്ട് കേട്ടോ. ഞാൻ കുളിച്ചണോ?
മനസ്സിലായി comedy.
കുളിച്ചണ്ട. കുളിച്ചണ്ട.
കുളിച്ചണ്ട, ആയിക്കോട്ടെ. എനിക്ക് ഇറച്ചിയൊക്കെ കോഴിയാ വേണ്ടിയത്?
കോഴി.
കോഴി ഇറച്ചിയോ?
കോഴി മരിച്ചു.
കോഴി ഇറച്ചിയോ? എനിക്കെന്താ വേണ്ടിയത്?
ഇക്കേ പോട്ടെ.
എനിക്ക് പൊരിച്ചതോ?
റോസ്റ്റേ.
ആണ്.
ബ്രോസ്റ്റ് വേണോ?
ആണ്.
വേറെന്താ വേണ്ടിയേ?
ഇച്ചെ.
എച്ച് എന്നാ വരി, ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി. നടക്ക് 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 നടക്ക്. പോട്ടെ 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 പോട്ടെ. നോക്ക്, ഇപ്പൊ നേരെ നോക്ക്, 12:05 ആയിക്കണേ. നോക്ക്, നേരെ 12 ആയിട്ടുണ്ടോ? എന്താണ് ഇനി എന്തിനാ പാടുന്നത് ഇവിടെ പൊന്നാര മോളെ?
ആണ്.
പോണോ? ആ പോകാൻ തന്നെ കണ്ടു.
ഓ കൊടുത്താണ്, ഓ കൊടുത്താണ്.
ഓ കൊടുത്തളാ, ഓ കൊടുത്താണ് മച്ചിയതേ. ഇനി ഒരു ഉമ്മ കൊടുക്കി, ഉമ്മ കൊടുത്തു താത്താക്ക്. തനി താത്താക്ക് ഉമ്മ കൊടുക്ക. ആരാ ആദ്യം ഉമ്മ കൊടുക്കുക? തെറ്റി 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 തെറ്റി.
നല്ല രസമുണ്ടടി,
എടി നേരെ എന്നെ നല്ല ചെറുക്കണി, എന്നെ കാണാനേ, എന്നെ കാണാനേ.
രസമുണ്ടല്ലേ?
ആ ഞമ്മളെ കുടിയിരിക്കറേ, ഞമ്മള് പോണ വീട്ടിലേ അന്നെ ഒരാള് തെരഞ്ഞു വരുന്നുണ്ട്. അന്നെ കാണാൻ ഒരാള് വരുന്നുണ്ട്.
ആണ്.
അന്റെ ചക്രൈബർ, അന്റെ ചക്രൈബർക്ക് അന്നെ കാണാനൊക്കെ പറഞ്ഞിക്കണ്. ഇജ്ജ് ഉമ്മ കൊടുക്കുവോ? ഇജ്ജെന്താ കൊടുക്ക?
എനിക്ക് നാണം ഉണ്ടാവൂല.
ഓനല്ലേ മുട്ടായിന് കടിപ്പിയ.
ആ ആര്?
മുട്ടായിന് കരിയാണ്.
ആര്?
ഓനെ പറ്റി മുട്ടായി വാങ്ങി കൊടുക്കില്ല.
ഇജ്ജ് ആരെ പറയണേ?
ഇങ്ങള്.
നിങ്ങളോ? ഏതാ ഇവള്? ഇജ്ജ് പോരുണ്ടെന്നുണ്ട് ഇഞ്ഞിപ്പോ?
കയ്യൊട്ടി.
എവിടെ?
ആ, ഇവിടെ.
അയ്യോ രസിക്കടേ, എന്റെ കുട്ടീന്റെ കയ്യിലെന്തോ പറ്റിയിരിക്കണ്. Guys, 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 guys. നമുക്ക് പല കുട്ടീനെ ഇപ്പിച്ചിടങ്ങാറാക്കത്തിട്ടുണ്ടേ. കാരണേ ഇമ്മച്ചിക്ക് ഇങ്ങനെ രണ്ടാളെയും പാടി കൊണ്ട് പോയി കഴിഞ്ഞാൽ ഇമ്മച്ചിക്ക് തിന്നാൻ കഴിയൂല. അപ്പം ഇമ്മച്ചി എനിക്ക് വേണ്ട, ഇമ്മച്ചിയും തന്നെയാണ് പോവുക. ഇജു ഞാനോ പോവട്ടോ. അപ്പൊ നമ്മൾ ഉഷാറായിട്ട് തിന്നിട്ട് പള്ള വീർപ്പിച്ചിട്ട് മാവേലി അപ്പൂപ്പന്റെ മാതിരി വരണം നമ്മൾ കേട്ടോ തിന്നിട്ട്. ഓക്കെ, എന്നിട്ട് നമ്മൾ വന്നിട്ട് നേരെ കടന്നുറങ്ങും നമ്മൾ കേട്ടോ.
ഇവിടെ.
ഇവിടെ വീട്ടിൽ വന്നിട്ട് ഉറങ്ങും.
അങ്ങനെ വേണ്ട.
പിന്നെ എങ്ങനെ വേണ്ടിട്ട് പറഞ്ഞോണ്ടാ?
പാൽപ്പന കല്യാണത്ത് പോയാ മതി. പാൽപ്പന കല്യാണത്ത് പോയാ മതി.
ബാബുപ്പാന്റെ ഒക്കെ 10 കൊല്ലം മുന്നേ കഴിഞ്ഞാണ്. ഞാൻ ഇനി പിന്നെ പോണം എനിക്ക്.
ആ.
ബാബുപ്പാന്റെ കല്യാണമായിട്ട് 10 കൊല്ലായി, 10 കൊല്ലം. എന്താട്ടെ നമ്മള്?
നീ താത്തന്റെ കല്യാണത്ത് പോയാലോ?
ലീതക്ക് ഇപ്പൊ 9 വയസ്സായിട്ടുള്ളൂ. ഒരു 11 വയസ്സ് നമ്മുടെ കഴിഞ്ഞിട്ട് 20 വയസ്സ് കെട്ടിക്കാൻ നമുക്ക്.
ഈ താത്തന്റെ ഹാപ്പി വേടിയാണ്.
എന്നേ?
ഈ താത്തന്റെ അല്ലേ?
ആ
ഫ്രഷിന്റെ വേടിയാണ്.
എന്ന്?
ഈ താത്താന്റെ ഹാപ്പി ബർത്ത്ഡേ.
തന്നെ.
അതിന് മമ്മക്കൊക്കെ, മമ്മക്കുട്ടിയൊക്കെ കൊടുക്കും.
ആര്?
ഇല്ലല്ലേ, ഇല്ലല്ലേ, താത്താന്നല്ലേ ഉമ്മച്ചി.
തന്നെ.
ആ.
അന്റെ ബർത്ത്ഡേക്ക് എന്താ കിട്ടിയത്?
ടീച്ചർ കേക്ക് ടീച്ചർ.
ഏ?
അറിയില്ലല്ലേ, ഇല്ലേ, താറാവുണ്ടായിന്.
തന്നെ.
അതും കൊണ്ട് കളിച്ചപ്പാട് പോവില്ലേ ഇനി.
അതെന്തേ?
അത് അന്ന് കണ്ണ് കറണ്ട് പോയി.
തന്നെ. ഓ, വല്ലാത്ത ജാതി സാധനം. ഓ, അനക്ക് ഈ ഉടുപ്പ് ഇഷ്ടപ്പെട്ടിക്കണോ? ജിപ്പെട്ട ഉടുപ്പ്. ഏ, ഏതാ പോയി?
ഇഷ്ടപ്പെട്ടില്ല.
ഏ?
ഇഷ്ടപ്പെട്ടില്ല ഉടുപ്പ്.
ഇല്ലേ?
ഇല്ല.
അതെന്താ കാരണം?
ഉടുപ്പ് മതി.
ഉടുപ്പ് ഇഷ്ടപ്പെടാതൊക്കെ കാരണം പറഞ്ഞോണ്ടപ്പച്ചി. ഏ?
തുടങ്ങണേ.
ഏ, ഇജ്ജ് ഉറങ്ങാ. ഞങ്ങളൊക്കെ കുടിയിൽക്കന്നെ പോവാണ്. പച്ചി ഇനി കുളിച്ച് സുന്ദര കുട്ടപ്പനായിട്ട് മുടി താടിയൊക്കെ വാരുന്ന് സുന്ദരനായിട്ട് ഇപ്പച്ചി പോവും. ഇജിങ്ങനെ പൊട്ടത്തിയാളമായി നിന്നോ കേട്ടോ. മോട്ടിയെ, 12:10 ആയിട്ടുള്ളൂ. ഇജ്ജ് ബേജാറല്ലേ മോട്ടിയെ? ഇജ്ജ് കുട്ടികളപ്പുറല്ലേ? ഒരു വയറ്റുക്ക് പോകുമ്പോ, ഒരു ഭാഗത്തേക്ക് പോകുമ്പോ നമ്മൾ അങ്ങനെ തന്നെ പോക്ക് എപ്പോഴും നേരം നോക്കിയാണ്. പിന്നെ എന്താ മോട്ടി ജി പറയണത്? നോക്കി ഇഞ്ഞാട്ടിയെ, എന്നാലേ നമുക്ക് ഇനി അടുത്ത വീഡിയോ കാണാൻ ഉമ്മച്ചിക്ക് ഇറങ്ങാറുണ്ട് നമ്മൾ പോയിട്ട്.
അടുത്ത വീട്.
ടാറ്റ കൊടുക്കുക എല്ലാവർക്കും. ഞങ്ങൾ കുടിൽക്കിട്ട് പോകണ പറയും. ഇങ്ങോട്ട് നോക്കിയിട്ട് പറയണം. അപ്പൊ എനിക്ക് അന്വേഷണം കേട്ടോ. ഞാൻ അടുത്ത വീഡിയോ കാണാൻ പറയും.
അടുത്ത വീഡിയോ.
ബൈ ബൈ പറയും.
Bye bye.
See you.
See you.
ഉമ്മ ഉമ്മ. ഇതന്നെയായി പറഞ്ഞ. ആ, പോയി. അപ്പൊ ഗൈസ്, ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണാം. Bye bye, see you.